Guys, by the way, ഇതാണ് നമ്മളെ കോളേജ്. കോമഡി എന്താന്ന് വെച്ചാല് ആ ടി സി പോലും കാണുന്നില്ല. അപ്പൊ നിങ്ങളാണ് എടുത്തച്ചേ, നിങ്ങളെ പറഞ്ഞാ മതി പൈന്.
അപ്പൊ പറഞ്ഞോ
നമ്മളെങ്ങോട്ട് പോണ പിന്നെ വേഗം പറഞ്ഞ വേഗം ഓഫാക്കൂ.
ഞങ്ങൾ കൊണ്ടോട്ടി ഇ എം എ കോളേജ്.
ഞാൻ പഠിച്ച കോളേജിൽ പോകുന്നുണ്ട്, കോളേജ് കാണിച്ചു തരാം.
Gujarat Parul University, Vadodara.
എന്തോരം വൃത്തിക്കളന്മാരെ കൂട്ടി വെക്കലേ.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പോകുന്നുണ്ട്. ഒരു ഗുഡ് ന്യൂസ് ഉണ്ട് ഗൈസ്, നമ്മളെ കാണാതെ പോയ ടി സി നമുക്ക് തിരിച്ചു കിട്ടി.
ആ ഞാൻ പറഞ്ഞ രണ്ട് പവനം കൊണ്ടുവരത്.
രണ്ട് പവനല്ലേ? രണ്ട് പവൻ പോയിട്ട് രണ്ട് പപ്സ് എന്നുള്ള കായ്പില്ല. അത് ഇനി വക്കീലിനെ കണ്ട്, എന്താണ് നോട്ടറി വക്കീലിനെ കണ്ട്, അതുകൊണ്ട് നമുക്ക് ഇനി വക്കീലിനെ കാണാൻ പോണം.
പഠി
പഠിക്കണ കാലത്ത് വക്കീല് പോലീസ് സ്റ്റേഷന്, അല്ലാതെ ടി സി എന്നാ എന്താ ക്രിമിനൽ കുറ്റാണ് അങ്ങനെ എന്താ.
പഠിത്തം കഴിഞ്ഞിട്ട്.
Hey guys, welcome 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 back to YouTube channel Farsin for you. എനിക്കറിയാം കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, ഏകദേശം ഒരു രണ്ടാഴ്ച അടുപ്പിച്ചായി വീഡിയോ ഇട്ടിട്ട്. എന്താ വെച്ചാല് ഒന്നാമത് എന്താ പറയാ, വെറുതെ ചറപറാന്ന് വീഡിയോ ഇട്ടിട്ട് കാര്യമില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ഒരു കോണ്ടന്റ് വേണ്ടേ. പിന്നെ ഈ പറഞ്ഞ പോലെ ഓരോരോ ചെറിയ ചെറിയ പണിയിലായിട്ട് ഇങ്ങനെ തിരക്കിലായിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾ പോകുന്നത് എന്താന്ന് വെച്ചാല്, ഇന്ന് നമ്മൾ ആദ്യം കോളേജിൽ പോകുന്നുണ്ട്. ഞാൻ പഠിച്ച കോളേജിൽ പോകുന്നുണ്ട്, കോളേജ് കാണിച്ചു തരാം. കോളേജിൽ പോകുന്നുണ്ട്, പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പോകുന്നുണ്ട്. സംഗതി എന്താന്ന് വെച്ചാൽ, ഞാൻ ഡിഗ്രി പാസ് ഔട്ട് ആയിട്ട് ഏകദേശം ഒരു വർഷം ആവാനായി. ഇതുവരെയായിട്ട് ഞാൻ അതിൻ്റെ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യേ ആൻഡ് എന്താ പറയാ, അതിൻ്റെ പ്രോ പ്രൊവിഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങി ഒന്നും വാങ്ങിച്ചിട്ടില്ല. ആകെ വാങ്ങിച്ചത് ടി സി ആണ്. ആ ടി സി വാങ്ങാൻ തന്നെ കാരണം അവിടെ പണ്ട് ഉപ്പ് ഒരു മൂന്ന് കൊല്ലം മുന്നേ കോഷൻ ഡെപ്പോസിറ്റ് ഇട്ടിട്ടുണ്ട് ഒരു ആയിരം രൂപ ഇട്ട്. ആ ആയിരം രൂപ കിട്ടാനായിട്ട് അന്ന് എല്ലാവരും ടി സി വാങ്ങിച്ചു. പക്ഷെ കോമഡി എന്താന്ന് വെച്ചാൽ ആ ടി സി പോലും കാണുന്നില്ല. ആ ടി സി ഒന്ന് വാങ്ങിച്ചിട്ട് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്, അത് കാണുന്നില്ല. അപ്പൊ ടി സി വേറെ കിട്ടുമോ എന്ന് നോക്കണം. പിന്നെ ഈ പറഞ്ഞ പോലെ പ്രൊവിഷൻ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യണം, പിന്നെ ഡിഗ്രി സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യണം. എന്നിട്ട് ഇന്ത്യക്ക് ദുബായിൽ നിന്ന് വിളിച്ചിട്ട് ഭയങ്കര ചീത്തയായിരുന്നു. അതായത് ഈ ഒരു വർഷമായി ഡിഗ്രി കഴിഞ്ഞിട്ട് അങ്ങ് സപ്ലി ഇനി ബാക്കിയുണ്ടോ, അതുകൊണ്ടാണ് ഈ അപ്ലൈ ചെയ്യാത്ത, അങ്ങനെ അങ്ങനെയൊക്കെ ചോദിച്ചു. അതുകൊണ്ട് നമ്മൾ പോയിട്ട് നേരെ കോളേജിൽ പോവാം. എന്നിട്ട് ആദ്യം ടി സി ഇനി വേറെ കിട്ടുമോ നോക്കണം. ടി സി നോക്കാം, പ്രൊവിഷൻ സർട്ടിഫിക്കറ്റ്, ഡിഗ്രി സർട്ടിഫിക്കറ്റ്. നമ്മളെ കൂടെ നിന്നുള്ളത് മിന്നാജ് ഉണ്ടാവും, ഷിദാൻ ഉണ്ടാവും. ഓക്കെ, ഷിദാൻ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഞാൻ കാണിച്ചു തരാം. എൻ്റെ ബെസ്റ്റ് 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 ബഡിയാണ്. അപ്പൊ നമ്മള് പോവാം. ആദ്യം മിന്നാജിന് എടുക്കണം, എന്നിട്ട് പിന്നെ ഷിദാൻ എടുക്കണം. അപ്പൊ ഓക്കെ, കാണാം.
എന്ത് ചൂടാണ് മാൻ.
ചൂടുണ്ടോ ജയനന്നേ?
നടന്ന്
പെരീന്നോ? ഓ, നമ്മളെ YouTube channel back to video ആണ്. പോലെ നമ്മളെങ്ങോട്ട് പോണ പിന്നെ ചേ വേഗം പറഞ്ഞ വേഗം ഓഫാക്കൂ.
ഞങ്ങൾ Kondotty E M A college.
Yes
എന്ത് ഓഫാക്കി. എന്താണ് സുട്ടോ?
യോ ഗായ്സ്, ഇതാണ് ഷിദാൻ. ഗുജറാത്തിലാണ് പഠിക്കുന്നത്. എവിടെ പഠിക്കണ പറഞ്ഞത്?
Gujarat Parul University, Vadodara.
ഗൈസ്, നമ്മൾ കോളേജിലേക്ക് പോവാം. കോളേജ് ഇവിടെ തീരുന്ന നേരെ കോളേജാണ്.
കുറെ കാലത്തിന് ശേഷം
കുറെ കാലത്തിന് ശേഷം നമ്മൾ കോളേജിലേക്ക് പോവാം. പിന്നെ നമ്മൾ അങ്ങോട്ട് പോകണു മിന്നാച്ചേ.
ഞാൻ കൊടുക്കും പോണില്ല camera.
Guys, by the way, ഇതാണ് നമ്മളെ college, E M A College of Arts and Science.
The gang.
ഒരു കുറവില്ലല്ലേ? ബി എം ഡബ്ല്യു ഉണ്ട്, ഒരു ജീപ്പും ഉണ്ട്.
ഇ എം എന്റെ മുന്നിൽ ഗേറ്റിന് മുന്നിലുള്ള അന്തസ്
ഗൈസ്, ഇ എം എന്റെ സ്റ്റുഡൻറ്, നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ മാഷുമാർ വന്ന വണ്ടിയാണ്, അതാണ് ഇതാണ്. പക്ഷെ പാരന്റ്സിന്റെ ആണ്, പാരന്റ്സ് മീറ്റ്.
പാരൻസിന്റെ ഇവിടുത്തെ സ്റ്റുഡൻസിന്റെ
പക്ഷെ അതൊന്നും അല്ല, ഇതൊക്കെ ഇവിടെ സ്റ്റുഡൻസിന്റെ വണ്ടികളാണ് കംപ്ലീറ്റ്. അതാണ് ഇ എം എന്റെ പവർ. പറയുന്ന
E M A things.
Yes, ഏതായാലും നമ്മള് കോളേജ് കയറിയിട്ട് കാണാം. ഓക്കെ, എവിടെ വണ്ടി എടുക്കാം?
നേരെ മാറിയോ? പെണ്ണുങ്ങളെ ഞായറാഴ്ച ഞാനാണ്.
ഗൈസ്, ഒരുപാട് നാളുകൾക്ക് ശേഷം കോളേജിന്റെ പടികൾ ചവിട്ടാൻ പോവാണ് ഗൈസ്.
ഞാൻ കോളേജിലാ, ഇ എം എയിലാണോ?
ഗൈസ്, ഇതാണ് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ്. ഞാൻ കാണിച്ചുതരാം. ഇതാണ് ഗൈസ് നമ്മളെ ഡിപ്പാർട്ട്മെന്റ്. നമ്മൾ പഠിച്ചത്, നമ്മളെ ഫസ്റ്റ് ഇയർ അവിടെ ആയിരുന്നു, സെക്കൻഡ് ഇയർ അവിടെ, തേർഡ് ഇയർ അവിടെ ആയിരുന്നു. ഗൈസ്, നമ്മൾ ഓഫീസിലാണ്. ഇവിടെ ക്യാമറ യൂസ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇവിടെ അന്ന ക്യാമറ യൂസ് ചെയ്യാം.
അതെന്താ നമ്മളെ കോളേജ് നമുക്ക് എന്തോ ഉപയോഗിക്കാം.
ടി സി കാണില്ല, ടി സി കിട്ടുമോന്ന് അറിയില്ല. കിട്ടേണ്ടതാണ്, നോക്കട്ടെ.
കിട്ടും, ഇവിടെ എന്തോ കിട്ടും.
കിട്ടും കിട്ടും കിട്ടും. ഇവിടെ നിന്നിട്ടൊന്നും കിട്ടാതെ പോയിട്ടില്ല. എല്ലാ എല്ലാ തരത്തിലും ഇവിടെ നിന്ന് കിട്ടിക്കണം. ഗൈസ്, നമുക്ക് ടി സി കിട്ടുമോ നോക്കാം. ഗൈസ്, നമുക്കിനി ടി സി കിട്ടിയിട്ടില്ല. ടി സി ഇനി കിട്ടാൻ ഭയങ്കര പാടാന്നാ പറഞ്ഞത്. അത് ഇനി വക്കീലിനെ കണ്ട്, എന്താണ് നോട്ടറി വക്കീലിനെ കണ്ട്.
അതായത് പഠിക്കണ കാലത്ത് വക്കീല്, പോലീസ്,
യെസ്, പഠിക്കണ കാലത്ത് വക്കീല്, പോലീസ് സ്റ്റേഷന്, പഠിത്തം കഴിഞ്ഞിട്ടും അതന്നെ.
പഠിത്തം കഴിഞ്ഞിട്ടും വക്കീല്
ഞാൻ പറഞ്ഞുതരാം, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഗൈസ്, എന്തുണ്ടായെന്ന് വെച്ചാല് ഓൾറെഡി നമുക്ക് ടി സി ഇല്ല. അപ്പോ നമ്മള് വേറെ ടി സി അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പൊ ആ ടി സി ഇനി അപ്ലൈ ചെയ്യണമെങ്കിൽ, ടി സി പോയ ടി സി വേറെ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തോ നോട്ടറി വക്കീലിന്റെ മുദ്ര പേപ്പറിൽ എഴുതിയിട്ട് ടി സി പോയി എന്നൊക്കെ വേണം. അല്ലാതെ ടി സി തരില്ല. അല്ലാതെ ടി സി എന്നാ എന്താ ക്രിമിനൽ കുറ്റാണെന്നാ അങ്ങനെ എന്താ ഇജ്ജ് വണ്ടി എടുക്കാൻ പറഞ്ഞേ.
ഇവിടെ ഇവിടെ
ആ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് ഇനി വക്കീലിനൊക്കെ കാണാൻ പോണം. ആ ടി സി വീട്ടിലെവിടെ ഉണ്ട്, പക്ഷെ അത് എവിടെ,
തിരിച്ചു വരുമ്പോ എടുക്കേ
കേട്ടോ
ഒക്കെ കണക്കല്ലേ.
വീട്ടിലെവിടെ ഉണ്ട്, പക്ഷെ അത് എവിടെ നിനക്കറിയില്ല.
പോണോ
അതാണ് പ്രശ്നം.
ടൈം ലാഭിക്കാം, അത്രേ ഉള്ളൂ.
എങ്ങനെ?
പിന്നെന്താ പറയാ, അതുകൊണ്ട് ഇപ്പൊ നമ്മള് നേരെ പോണ യൂണിവേഴ്സിറ്റിക്കാണ്. പിന്നെ നമ്മളങ്ങോട്ട് പോണേ മിന്നാച്ചേ?
ഈ വണ്ടി എടുത്ത് പോവാ യൂണിവേഴ്സിറ്റി.
യൂണിവേഴ്സിറ്റി. നമ്മളങ്ങോട്ട് പോണേ യൂണിവേഴ്സിറ്റി. അപ്പൊ ഓക്കെ
ഇജ്ജേ
അന്റെ തല ഇത് പോയാ
ഇജ്ജ് ഓഫാക്കോ, ഒരു കാര്യം പറയാനേ.
ഗൈസ്, ഷിദാന്റെ സ്കൂട്ടർ ഇവിടെയാണ്. ഷിദാൻ സ്കൂട്ടറിന് വരാറുണ്ട്. അപ്പൊ ഞാനും മിന്നാജും കൂടി യൂണിവേഴ്സിറ്റി പോവാണ്. ഷിദാന് യൂണിവേഴ്സിറ്റി വഴി എങ്ങനെ കോഴിക്കോട് പോകും. ഷിദാന്റെ വീട് കോഴിക്കോടാണ്. പിന്നെന്താ പറയാ, നമുക്ക് ഇനി യൂണിവേഴ്സിറ്റി പോവാം. ഞാൻ വക്കീലിനെ കാണണം, നോട്ടറി വക്കീൽ. ഈ നോട്ടറി വക്കീലൊക്കെ എവിടെ ഉണ്ടാവുക?
അറിയില്ല.
ഓക്കെ, ആ നമുക്ക് ആദ്യം യൂണിവേഴ്സിറ്റി പോയേക്കാം.
യൂണിവേഴ്സിറ്റി ആണ്ടാ ഇങ്ങോട്ടല്ലേ മോന്റെ.
യൂണിവേഴ്സിറ്റി അങ്ങോട്ടല്ല, ആ യൂണിവേഴ്സിറ്റി അങ്ങോട്ടാണ് ഗൈസ്. തിരിക്കാം തിരിക്കാം.
ഹലോ
ഓക്കെ,
ഹലോ.
യൂണിവേഴ്സിറ്റി എത്തിയിട്ടാണ് ഗൈസ്. നമ്മളിതാ യൂണിവേഴ്സിറ്റി എത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ യൂണിവേഴ്സിറ്റി നമ്മൾ പാർക്ക് ചെയ്യാണ്, വണ്ടി പാർക്ക് ചെയ്യണം. ഷിതാനിതാ അവിടെ എത്തിയിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി പോകാൻ അത്ര വലിയ ചൊറ വേറെ ഒന്നുമില്ല. യൂണിവേഴ്സിറ്റി എത്തിയിട്ട് വല്ല ഒന്ന് അങ്ങോട്ട് തട്ടും, ഒന്ന് ഇങ്ങോട്ട് തട്ടും. എന്തായാലും നമുക്ക് പോയേക്കാം. കിട്ടുന്നൊരു ഉറപ്പുമില്ല. എല്ലാം കൊണ്ട് ഒന്നിപ്പോ ഇറങ്ങിയിട്ട് ഒരു ഒരു സാധനം കിട്ടിയില്ല. നമുക്ക് നോക്കാം, വണ്ടി ആദ്യം പാർക്ക് ചെയ്യട്ടെ.
ഈ ഒരു ഫേവർ ചെയ്യുന്നത്
എന്താണ്
പിന്നെ
ഗൈസ്, നമ്മളിതാ നമ്മൾ ഫോം ഫില്ല് ചെയ്ത് ഇനി ചെലാൻ അടക്കണം. ചെലാൻ എവിടെ പറഞ്ഞേ?
ആ അവിടെ ആ കോർണർ, ആ കോർണറിലൂടെ
എവിടെ? ആ ചെലാൻ അടക്കണം. നമ്മൾ ടി സി ഉമ്മാക്ക് വിളിച്ചു കണ്ട് ടി സി ഉമ്മാക്ക് വിളിച്ചാണ് ഒന്നോട് തപ്പാൻ പറഞ്ഞാണ്. അത് കിട്ടിയ സീനൊന്നുമില്ല. കിട്ടിയില്ലെങ്കിൽ പിന്നെ വക്കീലിനെ കാണണം, അങ്ങനെ എന്തെല്ലോ ചോറുണ്ട്.
കുക്കറിയോ എന്താണ്?
നോക്കറിയോ കുക്കറിയോ നോട്ടറി നോട്ടറി വക്കീലിനെ കാണണം. നോക്കാം ഗൈസ്. നമ്മൾ ചെലാനടച്ച് ടോക്കൺ എടുത്ത് ഇതിന് കൊടുക്കുക, പോവുക, അതല്ലേ ഉള്ളൂ. വേറൊന്നുമില്ല, വേറൊന്നുമില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. ടി സി ആണ് നമുക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയായി വന്നത്. ഇറങ്ങിയിട്ട് കാണാം ഗൈസ്. നമ്മൾ യൂണിവേഴ്സിറ്റി പരിപാടിയെല്ലാം കഴിഞ്ഞിറങ്ങി. നമ്മൾ ഫുൾ വൻ ലാഗ് ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷെ നമ്മൾ അപേക്ഷ എല്ലാം കൊടുത്ത് ഒരാഴ്ച കൊണ്ട് നമ്മളെ സാധനങ്ങളെല്ലാം വീട്ടിലെത്തും. ഒരു ഗുഡ് ന്യൂസ് ഉണ്ട് ഗൈസ്, നമ്മളെ കാണാതെ പോയ ടി സി നമുക്ക് തിരിച്ചു കിട്ടി. അത് ഉമ്മാനോട് വിളിച്ചാണ് നമ്മൾ ഒന്നുകൂടെ ഒന്ന് തപ്പാൻ പറഞ്ഞ്. ഇപ്പൊ ഉമ്മ തപ്പി അവസാനം കിട്ടി. വാട്സപ്പിൽ ഫോട്ടോ അയച്ചെന്ന്. നമുക്ക് ഉമ്മാക്ക് വിളിച്ചു കണ്ട് അത് എങ്ങനെ തപ്പിയെടുത്തു ചോദിച്ചു നോക്കാം. ഓക്കെ, നമുക്ക് വിളിച്ചു നോക്കാം.
ഹലോ.
ആ പറയും മച്ചാനെ.
അപ്പൊ അതും വെറുതെ തുറന്നുകാണ്ട് അതിൽ കൊറേ ഗുളികന്റെ പേപ്പറുകൾ എടുത്ത് നോക്കിയപ്പോഴത്തെ അടിയിൽ ഇങ്ങനെ ചുരുട്ടിക്കാണ്ട് ഓണക്കോയിൽ മാതിരി റബ്ബർ ഇട്ട് വെച്ചപ്പോ.
ആ മരുന്ന് വെട്ടിയില്ലോ?
ആ ആ മരുന്ന് പെട്ടിയില്.
ആ
അപ്പൊ എനിക്കിതും കണ്ടപ്പോ തന്നെ തോന്നിയേ, അപ്പൊ ഇത് നല്ല മട്ടത്തിലായി റബ്ബർ ഇട്ട കൂടെ നമ്മള് ഓടക്കോയിൽ ചുരുട്ടിയായി ചുരുട്ടിക്കണു.
ഉം ഉം ഉം
അപ്പൊ എനിക്ക് തോന്നണ ഇത് ഈ ടിവിന്റെ അവിടെ കൊണ്ടു വെച്ചിട്ട് ഞാനൊറ്റൊക്കെ ആയി, കാരണം ഇത് പൈല് കൊണ്ടുവന്നില്ലല്ലോ റബ്ബറൊക്കെ.
ഉം ഉം ഉം.
ഇപ്പൊ ഞാനേ കരട്ടൊക്കെ ഇത് റബ്ബറൊന്നും ഇടൂല.
അപ്പൊ നിങ്ങളാണ് എടുത്തച്ചേ, നിങ്ങളെ പറഞ്ഞാ മതി പൈന്, നിങ്ങളെ പറഞ്ഞാ മതി.
അപ്പൊ പറഞ്ഞോ, ആ അങ്ങനെ പറഞ്ഞാ മതി. ഞാനിത് അവിടെ ഇവിടെ അലത്തിയായിട്ട് ഇട്ടിപ്പോ ഞാൻ ഈ കിട്ടണേക്കാരെന്നാ ഞാൻ പറഞ്ഞത്. അതിലും ഞാൻ ഇട്ടൊക്കൊന്നും.
ഞാൻ എന്റേതെല്ലാം വൃത്തിക്ക് എടുത്തക്കല്.
ആ എന്തോരം വൃത്തിക്കളും മല കൂട്ടി വെക്കല്. ഇവിടെ പെരയിലുള്ള വൃത്തിക്കാരജാണ്. അതിലപ്പോ ആ റൂമൊക്കെ നമുക്കാണ് പോയി നോക്കിയാല് വൃത്തി കാണാണ്ടല്ലോ.
ആ ആ
എങ്ങനെയാ ട്രൗസർ കഴിച്ചിട്ടപ്പോ അങ്ങനെ പോകും. അയക്കാൻ കാല് വെച്ചോ ഒറ്റ കേട്ടിട്ടും കയറ്റിയാ മതി, കുമ്പിടും കൂടി വേണ്ട.
അപ്പൊ സാധനം കിട്ടിയില്ല മച്ചാനെ,
ഉം. ആ ഓഫർ ഏ
സാധനം കിട്ടിയില്ല ഇപ്പൊ നമ്മക്ക്.
ആ ഓഫറിൽ ബ്രോസ്റ്റിലും കൊണ്ടുവരും.
ഏത് സർട്ടിഫിക്കറ്റ് എടുത്ത് തന്നീനോ? ബ്രോസ്റ്റാ
ഞാൻ വെറുതെ പറയാ. ഏ
സർട്ടിഫിക്കറ്റ് എടുത്ത് തന്നീനോ?
ഇപ്പൊ അറിയാം എനിക്ക് ഓവൻ കൊണ്ടുവന്നില്ലേ.
ആ ഓവന്റെ കാലാവധി കഴിഞ്ഞു, ഇനി വേറെ എന്തെങ്കിലും കൊണ്ടുവരാറ്.
ആ ഓവന്റെ കാലാവധി ഇനി വേറെ എന്തേലും കൊണ്ടുവരും. വേറെ ഇപ്പൊ എന്തൊക്കെ ഉണ്ട്. ആ ഞാൻ പറയാ രണ്ട് പവനം കൊണ്ടുവരത്.
രണ്ട് പവനല്ലേ?
ഉം.
രണ്ട് പവൻ പോയിട്ട് രണ്ട് പപ്സ് എന്നുള്ള കായ്പില്ല.
ഏ
ഞാൻ വരാണ്ട്.
ആ എന്നാ ആയിക്കോട്ടെ.
ഓക്കെ.
ഉം.
അപ്പൊ ഗൈസ് നമുക്ക് സാധനം കിട്ടി. അപ്പൊ നമ്മൾ ഇനി ഇവിടുന്ന് യാത്ര ആവാണ്. ഇനി ഷിദാന് കോഴിക്കോട്ടേക്ക് പോകും. ഇവനെ ശരിക്കും പരിചയപ്പെടുത്തല്ലോ, ഇതാണ് ഷിദാൻ. എന്റെ അവന് പനി കയറ്റി വയ്യ, കുറച്ച് ചെറിയ ഇതിലാണ്, സിക്നെസ്സിലാണ് അവൻ.
സിക്നസ്.
നമ്മളെ നമ്മളെ ഉണ്ണീക്ക ഷാദി, ഉണ്ണിന്റെ കല്യാണത്തിന് വന്നാണ്. ഉണ്ണിന്റെ കല്യാണത്തിന്റെ വ്ളോഗ് വമ്പൻ വ്ളോഗിക്കാരം കിട്ടില്ല മാഷാ ഇൻഷാല്ല.
ഇൻഷാല്ലാ.
അപ്പൊ നമ്മള് ഇനി മിക്കവാറും ആ ദിവസത്തിനേക്കാൾ നമ്മള് വ്ളോഗ് ഇടുക. ഇരുപത്തി ഏഴാം തീയതിയാണ് കല്യാണം. എന്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും വരണം. പിന്നെന്താ പറയാ, അത്ര അത്രേ ഉള്ളൂ. അപ്പൊ നമ്മളിനി പിരിയാണ്. ഞങ്ങളിനി ഞാനും മിന്നാജും ഞങ്ങൾ വൈകുന്നേരം ഇങ്ങനെ ഇടയ്ക്കിൽ ഇറങ്ങും. ഇപ്പം കോഴിക്കോട് പോവാണ്. വയസ്സ് നമ്മൾ വീണ്ടും കാണാം. ഏതായാലും നമ്മൾ ടി സി കളഞ്ഞു പോയ ടി സി നമുക്ക് തിരിച്ചു കിട്ടി. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പം ഇനി വീണ്ടും കാണാൻ ഇനി വീഡിയോ നമുക്ക് ഫ്രീക്വൻ്റ് ആയിട്ട് ഇടാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ശരി, അത്രയുള്ള വിശേഷം. നമുക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ചെന്ന് ഉറങ്ങുന്നുണ്ട് എന്തായാലും പറ ബനെ,
ഒരു താല്പര്യം
ഒരു താല്പര്യമില്ല വരുന്നു. ഏസ് ഇട്ടോണ്ട് മാത്രം ഇതിനുള്ളിൽ കയറി ഇരിക്കണേ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മള് നമുക്കും പറഞ്ഞൂടെ അപ്പൊ ഇത് ക്യാമറ ഓൺ ആക്കി വെച്ചപ്പോ എനിക്ക് വരാൻ മാത്ര.
ഒക്കെ വേണം പറയണ്ടല്ലോ.
എല്ലായിടത്തും കൂടെ ഇല്ലേ?
നമ്മളെല്ലാവരും ചാനലല്ലേ, ഇൻകം കിട്ടിയാലൊക്കെ നമുക്ക് തന്നെയല്ലേ സെറ്റ്.
ഓ, അപ്പൊ.
അപ്പൊ ഗൈസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നമുക്ക് ഇടാൻ വേണ്ടി മാക്സിമം നോക്കാം.
Bye bye.
അപ്പൊ Okay, bye.